അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നാളെ പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ ആ വെള്ളിയാഴ്ച ജുമുഅന്റെ മുന്നേ ആയിട്ട് ചൊല്ലേണ്ട ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം ഞാൻ വെള്ളിയാഴ്ച രാവിലെയും വെള്ളിയാഴ്ച ജുമുഅന്റെ മുന്നേ ആയിട്ടോ അല്ലെ അസറിൻ്റെ ശേഷമായിട്ടോ ഓരോ സ്വലാത്തിനെ കുറിച്ചും ദിക്റിനെ കുറിച്ചും ഒക്കെ നിങ്ങളോട് പറയാറുണ്ട്. ആ ഒരു സമയത്ത് എൻ്റെ വീഡിയോ കാണുന്നവർ എപ്പോഴും പറയാറുണ്ട്, ഇതുപോലെ പറയുന്ന സമയത്ത് ഇത്ത ഒരു ദിവസം മുന്നേ ആയിട്ടെങ്കിലും വീഡിയോയിൽ പറയണമെന്ന്. ആ ഒരു സമയവും ആ ഒരു ദിവസവും ഒക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ആ ഒരു വീഡിയോ ഞങ്ങൾ കാണുന്നത് എന്ന്. അതുകൊണ്ടാണ് ഇന്ന് നിങ്ങളിലേക്ക് ഞാൻ ഈ ഒരു വീഡിയോ എത്തിക്കുന്നത്. ഇതിൽ പറയുന്നത് ഞാൻ ഇൻഷാ അല്ലാ നാളെ വെള്ളിയാഴ്ച ജുമുഅന്റെ മുന്നേ ആയിട്ട്, നമുക്ക് സ്ത്രീകൾക്ക് ജുമുഅ നിർബന്ധമില്ല, അപ്പോൾ ജുമുഅന്റെ മുന്നേ ആയിട്ട് ചൊല്ലേണ്ട ഒരു ദിക്റിനെ കുറിച്ചാണ്. നമ്മൾ സഹിക്കുന്ന നമ്മുടെ എല്ലാ ഇടങ്ങേറുകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തീരാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓരോ ദിവസമായിട്ട് ഓരോ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഖുർആനിലെ ആയത്തുകളായിട്ടും ഇങ്ങനെ നമ്മൾ ചൊല്ലി നോക്കുക. നമ്മൾ കുറേ ചൊല്ലി നോക്കും. അപ്പം നമ്മുടെ മനസ്സിൽ തന്നെ തോന്നുകയാണ്, ഞാൻ ഒരുപാട് ദിവസമായല്ലോ ഇതേപോലെ ഇങ്ങനെ ചൊല്ലുന്നു, എനിക്ക് ഇതുവരെ ഇതിനൊന്നും അള്ളാഹു ഉത്തരം തന്നിട്ടില്ലല്ലോ, ഇന്ന് ഞാൻ ഇനി ചൊല്ലുന്നില്ല. ആ ചെല്ലാത്ത ദിവസമായിരിക്കും അന്ന് ചൊല്ലിയിരുന്നെങ്കിൽ അള്ളാഹ് ദുആക്ക് ഉത്തരം തരുമായിരിക്കും. അതുകൊണ്ട് ദിവസവും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നിങ്ങൾ നിർ നിയ്യത്താക്കിയിട്ടും അതുപോലെ തന്നെ യാസീനായിട്ടുമൊക്കെ ചെയ്തു നോക്കണം. എല്ലാ ദിവസവും തുടരെയായിട്ട് ചെയ്തു നോക്കുക. അല്ലാണ്ട് ഞാൻ കുറേ ചെയ്തല്ലോ, കുറേ ഞാൻ ചൊല്ലിയല്ലോ, കുറേ ഞാൻ ഓതിയല്ലോ, ഇതുവരെ എനിക്കൊന്നിനും ഉത്തരം കിട്ടിയിട്ടില്ലല്ലോ എന്ന് വെച്ച് നിർത്തിവെക്കലല്ല വേണ്ടത്, തുടർന്നുകൊണ്ടിരിക്കുക. എന്നാണ് അള്ളാഹ് നമ്മുടെ ദുആ സ്വീകരിക്കുന്നത് എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് എല്ലാ ദിവസവും അതുപോലെ പുണ്യമാക്കപ്പെട്ട വെള്ളിയാഴ്ച രാവാണ് ഇന്ന് മഗ്‌രിബ് കഴിഞ്ഞാൽ നമ്മിലേക്ക് വരുന്നത് അല്ലേ. അതിനെക്കുറിച്ചൊക്കെ ഞാൻ രാവിലെ നിങ്ങളോട് വീഡിയോയിൽ പറഞ്ഞതാണ്. ആദ്യം തന്നെ മുത്തുറസൂലിൻ്റെ പേരിൽ മൂന്ന് യാസീൻ ഓതണം. അത് കഴിഞ്ഞിട്ട് സ്വലാത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നതിൻ്റെ ശേഷമായിട്ട് ധാരാളമായിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹുവിനോട് കൽബിലെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ തീർന്ന് കിട്ടാൻ വേണ്ടി കൽബ് തട്ടിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. പുണ്യമാക്കപ്പെട്ട റജബ് മാസമാണ്, വെള്ളിയാഴ്ച രാവാണ്, നാളെ വെള്ളിയാഴ്ച ദിവസമൊക്കെയാണ് നമ്മിലേക്ക് വരുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ശ്രേഷ്ഠമാക്കപ്പെട്ട മഹത്വമുള്ള ദിവസങ്ങളൊന്നും ഒരിക്കലും നിങ്ങൾ പാഴാക്കരുത്. പുണ്യമാക്കപ്പെട്ട റജബ് മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവാണിന്ന്. അതുകൊണ്ട് ഈ ദിവസമൊക്കെ ഒരുപാട് അമൽ ചെയ്യാൻ നോക്കുക. അള്ളാഹുമായിട്ട് കൂടുതലായിട്ട് അടുക്കാൻ നോക്കുക. അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുക. കുറേ ദിക്റ് ചൊല്ലി, കുറേ സ്വലാത്ത് ചൊല്ലി, ഖുർആൻ ഖത്തം തീർത്ത്, നോമ്പെടുത്ത്, എന്നിട്ടും എൻ്റെ കാര്യമൊന്നും ഒന്നും റെഡിയാവുന്നില്ല എന്ന് കരുതി ഇനി ഞാൻ നിസ്കരിക്കുന്നുമില്ല, ദിക്റുമില്ല, സ്വലാത്തില്ല അങ്ങനെ വെച്ച് പറഞ്ഞ് നിർത്തിവെക്കാണ്ട് ചെയ്യുന്നത് നിത്യമായിട്ട് ചെയ്തു പോരുക.
ഓരോ കാര്യം നമ്മൾ ചെയ്യുമല്ലോ, ഓരോ ദിക്ർ ചെല്ലും, സലാത്ത് ചെല്ലും, ഖുർആന് നമ്മൾ രണ്ടോ മൂന്നോ ജുസ് ഓരോ ദിവസം ഓതും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിർത്തിവെക്കരുത്, പതിവായിട്ട് മുന്നോട്ട് കൊണ്ടുവരിക. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അതുപോലെ തന്നെ നൂറ് കണക്കിന് ആവശ്യങ്ങൾ നിറവേറി കിട്ടുന്ന ഒരു കാര്യമാണ് ഇന്ന് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ നമ്മിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ പുറത്തു കിട്ടാനും ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്ക് രക്ഷയുണ്ടാവാനൊക്കെ വേണ്ടിയിട്ട് ചൊല്ലേണ്ട ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഇത് ചൊല്ലേണ്ടത് നാളെ വെള്ളിയാഴ്ച ജുമുഅന്റെ മുന്നേ ആയിട്ടാണ്. മനസ്സിലായില്ലേ? നാളെ വെള്ളിയാഴ്ച ഇൻഷാ അല്ലാ ജുമുഅന്റെ മുന്നേ ആയിട്ടാണ് ഈ പറയാൻ പോകുന്ന ദിക്ർ ചൊല്ലേണ്ടത്. സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി. ഇത് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് ഇങ്ങനെ പറയുന്നത്. എഴുതിയെടുക്കുന്ന ഉമ്മമാർക്ക് എഴുതിയെടുക്കാവുന്നതാണ്. സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്നിങ്ങനെ നൂറ് തവണയാണ് പറയേണ്ടത്. നമ്മളെ വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രീ ഒരു ഫ്രഷായിരിക്കുമല്ലോ, കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല വൃത്തിയോട് കൂടിയിരുന്നിട്ട് ഒരു തസ്ബീമാല കയ്യിലെടുത്ത് പിടിച്ച് സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്ന് നൂറ് തവണയായിട്ട് ചൊല്ലുക. എന്നിട്ട് നിങ്ങളെ മനസ്സിലുള്ള സകല വിഷമങ്ങളും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇന്നാലിന്ന ആവശ്യമുണ്ട്, ഇന്നാലിന്ന പ്രയാസമുണ്ട്, അതൊക്കെ തീർന്നു കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് കൽബ് തുറന്നുകൊണ്ട് പിശുക്ക് കാണിക്കാതെ എല്ലാം നമുക്ക് അള്ളാഹുവിനോട് തുറന്ന് പറയാം. ആര് നമ്മളെ ഒറ്റപ്പെടുത്തിയാലും കുറ്റപ്പെടുത്തിയാലും അവഗണിച്ചാലും അള്ളാഹു നമ്മളെ ഒറ്റപ്പെടുത്തില്ല. അള്ളാഹു നമ്മളെ ഏത് കുടുക്കിൽ നിന്നും രക്ഷപ്പെടുത്തും. സ്വലാത്ത് കൊണ്ടും ദിക്റ് കൊണ്ടും നാവ് ഒരുപാട് അധികരിപ്പിക്കുക. എപ്പോഴും ഇങ്ങനെ ഒഴി ഒഴിഞ്ഞ് ഇരിക്കുന്ന സമയത്തൊക്കെ ധാരാളമായിട്ട് ദിക്റുകൾ ചൊല്ലുക, ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലുക. പ്രത്യേകിച്ച് ഈ പുണ്യമാക്കപ്പെട്ട റജബ് മാസത്തിൽ ഞാൻ പറഞ്ഞതാണ് നിങ്ങളോട്, ഈ ഒരു റജബ് മാസം കഴിയുന്നതോടുകൂടി റബ്ബേ സകല വിഷമങ്ങളും തീർന്നിട്ട് ഒരു മനസ്സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ തരണേ അല്ല. ഒരു മനസ്സിന് സമാധാനം, കടങ്ങളൊക്കെ വീട്ടാനൊരു വഴി നീ കാണിച്ചു കൊണ്ട. എന്ത് കാര്യത്തിനാണ് നമ്മുടെ മനസ്സ് വിഷമിക്കുന്നത് ആ കാര്യമൊക്കെ അള്ളാഹുവിനോട് റാഹത്തിലാക്കി കൊണ്ട റഹ്മാനെ, സമാധാനമില്ലാത്ത ജീവിതമാണ് അല്ലാ. കൽബ് നൊന്തുകൊണ്ട് പ്രയാസത്തോട് കൂടിയിട്ട് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തോളി. ഈ പുണ്യമാക്കപ്പെട്ട ദിവസവും മാസവും ഒക്കെയാണ്, ആരും ഒരിക്കലും പാഴാക്കി കളയണ്ട. അതുപോലെ തന്നെ നിങ്ങൾ ളുഹ്ർ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ ഒരുപാട് തവണ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ളുഹ്റിൻ്റെ ശേഷമായിട്ട് ചൊല്ലിക്കോളി, അല്ലെങ്കിൽ അസറിൻ്റെ ശേഷമൊക്കെ ആയിട്ട് ചെല്ലാം. മനസ്സിലെ പ്രയാസവും വിഷമങ്ങളൊക്കെ തീർക്കാൻ ഒരുപാട് ഇടങ്ങേറുണ്ട് റബ്ബേ, ഞാൻ എൻ്റെ കല കാര്യങ്ങളെല്ലാം അള്ളാഹുവിനെ ഞാൻ ഏൽപ്പിക്കുകയാണ്. എൻ്റെ റബ്ബ് എന്നെ കുടുക്കില്ല, എന്നെ ഒറ്റപ്പെടുത്തില്ല, എൻ്റെ കാര്യത്തിന് എന്തെങ്കിലും ഒരു വഴി അള്ളാഹു ഞങ്ങൾക്ക് കാണിച്ചു തരും. അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് ഇങ്ങനെ ചൊല്ലുക, ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ, ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ, ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ എന്നിങ്ങനെ ആത്മാർത്ഥതയോട് കൂടി കൽബിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് എന്ത് കാര്യത്തിനാലും നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ അതിന് പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടും, അല്ലേ? ഇനിയിപ്പോൾ നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോവാണ് കാണിക്കാനെന്ന് വിചാരിക്കുക. ആട്ടോ നമ്മൾ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഡോക്ടർ അവിടെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ ഇല്ല. അപ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ തോന്നി ഇപ്പോൾ കാണിക്കണോ, അത് ശരിയാവോ, കാണിച്ചാൽ വെറുതെ കാണിക്കായിരിക്കും. അങ്ങനെ ഒരു മനസ്സില്ല, ആ മനസ്സോട് കൂടി ഏതായാലും കാണിക്കാം എന്ന് കരുതിയിട്ട് നമ്മൾ ഡോക്ടറെ കാണിക്കാണ്. കാണിച്ചിട്ട് നമുക്ക് ആ ഗുളിക കുടിച്ചിട്ട് നമുക്കൊരു ഫലവും ഉണ്ടാവില്ല. കാരണം എന്താ, മനസ്സ് ചടച്ചു പോയിണ്, മനസ്സിൽ ആ ഒരു വിശ്വാസം അങ്ങോട്ട് പോയി. അതുപോലെയാണ് എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അത് നല്ല വിശ്വാസത്തോടു കൂടി ചെയ്യണം, എന്നാൽ അതിന് പെട്ടെന്ന് ഫലം കിട്ടും. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു ദിക്റില്ലേ, എല്ലാ വീഡിയോയിലും ഇപ്പം ഞാൻ ദിക്റിനെ കുറിച്ച് പറഞ്ഞിട്ട് പറയാറുണ്ട്. ഇന്നും വാട്സപ്പിലായിട്ട് ഒരു സഹോദരി വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റുണ്ടല്ലോ ഇത്ത ഇത്ത പറഞ്ഞു തന്ന പോലെ ഞാൻ എൻ്റെ മോ ആ ഒരു സഹോദരിക്ക് അതിൻ്റെ മോന് വിഷ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് വാട്സപ്പിൽ. അപ്പം ഞാൻ പറഞ്ഞ് എന്ത് കാര്യത്തിനും നിയ്യത്താക്കിയിട്ട് ചെല്ലാൻ പറ്റുമെന്ന്. അങ്ങനെ അവരെ ആ ഒരു മോന് പോവാൻ ഡേറ്റായി കിട്ടി, വിഷയമൊക്കെ അടിച്ചു വന്ന് ഇത്ത നിങ്ങൾ എല്ലാ വീഡിയോയിലും ഈ ഒരു ദിക്റിനെ കുറിച്ച് പറയണം, കാരണം ഒരുപാട് പ്രയാസവും പ്രശ്നവുമായിട്ട് എല്ലാവർക്കും സാമ്പത്തികമായിട്ടുള്ള പ്രയാസത്തിലൂടെയാണ് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ വീഡിയോയിൽ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് പേർക്ക് ഇങ്ങനെ ഉത്തരം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ദിക്റാണ്. പാഴാക്കി കളയേണ്ട, ജീവിതത്തിൽ നിങ്ങൾ മുറുകെ പിടിച്ചോളി. ഒരു നൂറെണ്ണമെങ്കിലും ജീവിതത്തിൽ ഓരോ ദിവസവും നമുക്ക് ചൊല്ലാലോ. നൂറെണ്ണം ചൊല്ലിക്കൂടെ? നമ്മൾ നൂറ് സ്വലാത്തൊക്കെ ചെല്ലും, അതേപോലെ തന്നെ ഇതും അതിൻ്റെ കൂട്ടത്തിലായിട്ട് ചെല്ലുക. സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ, നമ്മുടെ കാര്യത്തിന് ഒരാളുടെ അടുത്തേക്ക് പോയി കൈ നീട്ടേണ്ട ഒരു ഗതികേട് വരാതിരിക്കാൻ, അത് മാത്രം പോരെ നമുക്ക്. അല്ലാതെ നമുക്ക് ഒരുപാട് കോടിക്കണക്കിന് പണം ഉണ്ടാക്കി ഇവിടെ കുന്നുകൂട്ടി വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ആ പണമൊക്കെ ഇവിടെ ഇട്ടിട്ട് നമ്മൾ ഇന്നോ നാളെയായിട്ട് തന്നെ ഖബറിൽ പോയി കിടക്കേണ്ടവരാണ് അല്ലേ? അത് അതിന് മാത്രം സ്വത്തും അതിന് മാത്രം മുതലുമൊന്നും നമുക്കൊന്നും ആവശ്യമില്ല. നമുക്ക് ജീവിക്കാനുള്ള, നമ്മുടെ കുടുംബത്തിന് ജീവിക്കാനുള്ള ഒരാളെ അടുത്ത് പോയി, നമ്മുടെ കാര്യത്തിന് ഒരാളടുത്ത് പോയി നിങ്ങൾ ആവശ്യമുണ്ട്, പൈസ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു ഗതികേട് വരാതിരിക്കാൻ അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ പറ്റുന്നതാണ് കേട്ടോ ഈ ദിക്റ്. അതുപോലെ നമുക്ക് പണം വേണം, ഇന്നാൽ ഇന്ന ഡേറ്റിന് കുറച്ച് പണം നമ്മുടെ കയ്യിൽ കിട്ടണം, അങ്ങനെയൊക്കെയുള്ളവരുണ്ടല്ലോ. അപ്പം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഒരു മുന്നൂറ്റി പതിമൂന്നെണ്ണം ഇനി നിങ്ങൾ ഓരോ ദിവസമായിട്ട് നിയ്യത്താക്കി ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെല്ലാം. ഞാനിപ്പം നാല് വീഡിയോയിൽ ഈ ഒരു ദിക്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അത്രക്കും ഫലം ഒരുപാട് പേര് വാട്സപ്പിലൂടെ ഒക്കെ ആയിട്ട് എഴുതി അറിയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരാളെങ്കിലും കേൾക്കാത്തവരുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമാവുമല്ലോ, അത് കരുതിയിട്ടാണ് പറയുന്നത്. ദിക്റ് കേൾക്കാത്തവരാണെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം, എഴുതി വെച്ചോളി. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. അല്ലാതെ യാ ഫത്താഹു യാ അല്ലാ യാ കരീമു യാ അല്ലാ അങ്ങനെയില്ല. വെറും യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, അള്ളാൻ്റെ നാല് നാമങ്ങൾ കൂട്ടിച്ചേർത്ത് ചൊല്ലിയാണിത്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന് ആത്മാർത്ഥതയോട് കൂടി സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെ കൂടെ അതുപോലെ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കഴിഞ്ഞിട്ടൊക്കെ ഒരു നൂറെണ്ണം ഈ ഒരു ദിക്ർ, അത് കഴിഞ്ഞിട്ട് സ്വലാത്തൊരു നൂറെണ്ണം, അത് കഴിഞ്ഞിട്ട് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ഒരു നൂറ്, സുബ്ഹാനല്ലാ നൂറ്, അൽഹംദുലില്ലാ നൂറ്, ലാ ഇലാഹ ഇല്ലല്ലാ അഞ്ഞൂറ് ആയിരം എത്ര ചൊല്ലാൻ പറ്റുന്നത് എങ്ങനെ, അല്ലാഹു അക്ബർ നൂറ്. അതുപോലെ ഇങ്ങനെ ഓരോ ദിവസമായിട്ട് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി വെക്കുക. ഇന്നാലിന്ന ദിവസം ഞാൻ ഇത് ചൊല്ലും, ഇന്നാലിന്ന ദിവസം ഞാൻ ഇത് ചൊല്ലും, വെള്ളിയാഴ്ച രാവിലെ ഇത്ര സ്വലാത്ത് ചൊല്ലും, വെള്ളിയാഴ്ച രാവിലെ എൻ്റെ മുത്തുറസൂലിൻ്റെ പേരിൽ മൂന്ന് യാസീൻ ഞാൻ ഓതും. അത് നിർബന്ധമായിട്ട് ഓതട്ടോ. നമ്മളെ ഓരോ വിഷമങ്ങളും ഇനിയിപ്പം ഇന്ന് ദുനിയാവിൽ നാളെ ആഖിറവും നമുക്ക് വിജയിക്കണ്ടേ, അതിനൊക്കെ രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് മുത്തു റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക, സ്വലാത്ത് വർദ്ധിപ്പിക്കുക. ഈ സ്വലാത്ത് നമ്മൾ ഇപ്പം നമുക്ക് ദുനിയാവിൽ മാത്രമല്ല ഖൈറുണ്ടാവുക, നാളെ നമ്മൾ ഖബറിൽ ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു ആളായിട്ട് നമ്മുടെ രക്ഷകനായിട്ട് സ്വലാത്ത് വരുമെന്നാണ്. അതുകൊണ്ട് ഇന്ന് ദുനിയാവ് മാത്രം നമുക്ക് പോരല്ലോ, നാളെ ദുനിയാ നാളെ ആഖിറത്തിലും രക്ഷപ്പെടാൻ വേണ്ടി സ്വലാത്ത് മുറുകെ പിടിച്ചോളി. ഒരുപാട് തവണ ദിക്റുകൾ ധാരാളമായിട്ട് ചൊല്ലിക്കോളി. ഇൻഷാ അല്ലാ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം അതിനൊക്കെ നമുക്ക് കാണിച്ചു തരട്ടെ. എന്ത് കാര്യത്തിനാണ് മനസ്സ് പ്രയാസപ്പെടുന്നത്, വിഷമിക്കുന്നത്, ആ ഒരു കാര്യമൊക്കെ സലാമത്തിലാക്കി തരട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞത് നാളെ ഇൻഷാ അല്ലാ വെള്ളിയാഴ്ച ജുമുഅൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലേണ്ട ദിക്റാണ്. മറന്നുപോയോ? സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്ന ദിക്റാണ് ജുമുഅൻ്റെ മുന്നേ കേട്ടോ, ജുമുഅൻ്റെ ശേഷമായിട്ടല്ല, ജുമുഅൻ്റെ മുന്നേ ആയിട്ട്. അതുപോലെ നമ്മുടെ ഓരോ ആവശ്യത്തിന് നിയ്യത്താക്കി ചൊല്ലേണ്ട ഒരു ദിക്റിനെ കുറിച്ച് നാളെ അസറിൻ്റെ മുന്നേ ആയിട്ട് ഇൻഷാ അല്ലാ ഞാൻ വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് ഒന്ന് കേൾക്കുക. ക്ഷമയോട് കൂടിയിട്ട് കേട്ടതിന് ശേഷം ഇതേപോലെ ഒന്ന് ചൊല്ലി നോക്കുക. ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ വെറുതെ ഒരു കാര്യം ഇതിൽ പറഞ്ഞിട്ടില്ല. ഓരോരുത്തരും ഇതേപോലെ ചെയ്താൽ നമുക്ക് ഹൈറ് കിട്ടുന്ന കാര്യം മാത്രമാണ് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ജീവിതത്തിൽ ഈ പറഞ്ഞ ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ മുറുകെ പിടിക്കാൻ നോക്കുക. മരണം വരെ ഇതേ ഒരു രീതിയിൽ ഞാൻ ചെയ്യും അല്ലെങ്കിൽ ഞാൻ ചൊല്ലുമെന്ന് ഇപ്പോൾ തന്നെ നിയ്യത്താക്കുക. അള്ളാഹു എന്ത് ആവശ്യത്തിനാണോ നമ്മുടെ മനസ്സ് പ്രയാസപ്പെടുന്നത്, അതുപോലെ ദിക്റായാലും സ്വലാത്തായാലും നിയ്യത്താക്കി നമ്മളൊക്കെ ചെല്ലുന്നത്, അതിന് നമ്മൾ വിചാരിക്കാത്തതിലും പെട്ടെന്ന് അള്ളാഹു അതിൻ്റെ പ്രതിഫലം നമുക്കെല്ലാവർക്കും അനുഗ്രഹിക്കട്ടെ. അതുപോലെ വെള്ളിയാഴ്ച രാവാണെന്നില്ലേ, ഞാൻ രാവിലെ പറഞ്ഞതാണ്, നമ്മളിന്ന് ഒരുപാട് പേര് മരണപ്പെട്ടു പോയവരുണ്ടാവും അല്ലേ? ഉപ്പമാരുണ്ടാവും, ഉമ്മമാരുണ്ടാവും, ജ്യേഷ്ഠത്തിമാർ, അനിയത്തിമാർ, മക്കൾ അല്ലേ, അങ്ങനെയൊക്കെ അവരുണ്ടാവും. അവർക്കൊക്കെ നിങ്ങൾ യാസീൻ ഒന്നെങ്കിലും ഓതണം, ഒരു യാസീനെങ്കിലും ഓതണം കേട്ടോ. അത് ഒരിക്കലും നിങ്ങൾ വിട്ടു പോവരുത്. അത് നമുക്കൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. അതൊരിക്കലും നിങ്ങളാരും പാഴാക്കി കളയരുത്. ഒരിക്കലും അവർക്ക് വേണ്ടി യാസീൻ ഓതാതെ ഇരിക്കരുത്. സ്വലാത്തായിക്കോട്ടെ, ഫാത്തിഹയായിട്ട് ഒക്കെ ഓതാം. അവർ നമ്മളെ ഫാത്തിഹയ്ക്കും സ്വലാത്തിനുമൊക്കെ കാത്തിരിക്കുന്നവരാണ്. അതുകൊണ്ട് അത് മറക്കാതെ ഓതുക. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ ചെയ്തു പോരുന്ന കാര്യങ്ങളും ഇന്ന് വെള്ളിയാഴ്ച രാവിലെയൊക്കെ ചെയ്യുക. എല്ലാ ഞാനോരോ ദിക്റും സ്വലാത്തും പറഞ്ഞു തരുന്നതിനനുസരിച്ചിട്ട് ആ കാര്യം ഇന്നിപ്പോൾ ഇത് ചെല്ലുന്നില്ല, ഇന്ന് ഇത്ത പറഞ്ഞു തന്ന ഇത് ഞാൻ ചൊല്ലട്ടെ, അങ്ങനെയല്ല. നമ്മൾ നിത്യേന ചെയ്യുന്ന കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കരുത്. അള്ളാഹുവിന് കൂടുതലായിട്ട് ഇഷ്ടം തന്നെ നിത്യേന ചെയ്യുന്ന അമലിനോടാണ് ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ടത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മുടെ ഏതൊരു ഹലാലായിട്ടുള്ള ആവശ്യവും അള്ളാഹു പെട്ടെന്ന് തന്നെ റാഹത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ. റബ്ബേ, നമ്മിൽ നിന്നും ഒരുപാട് പേർ മരണപ്പെട്ടു പോയിട്ടുണ്ട് അല്ലേ? നമുക്ക് വേണ്ടപ്പെട്ടവർ ഒരുപാട് ഖബറിലാണുള്ളത്. അവരൊക്കെ ഖബർ അള്ളാഹു കണ്ണെത്താ ദൂരത്തോളം പ്രകാശം നൽകട്ടെ, കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകട്ടെ. അവരിൽ നിന്നും അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പുറത്ത് അള്ളാഹു മാപ്പാക്കി കൊടുക്കട്ടെ, സമാധാനം കൊടുക്കട്ടെ. അള്ളാഹ് എന്തെങ്കിലും ചെയ്തു പോയതുണ്ടെങ്കിൽ നീ പുറത്ത് കൊടുക്കണേ അള്ളാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നിങ്ങളെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ വാട്സപ്പിൽ പറഞ്ഞിട്ടുണ്ട്, ഇത്താൻ്റെ ഉപ്പാക്കും ആങ്ങൾക്കും എപ്പോഴും ദുആ ചെയ്യാറുണ്ട് ഇത്താന്ന്. തഹജ്ജുദിൻ്റെ ശേഷമായിട്ടും അതുപോലെ ഞാൻ നോമ്പെടുത്ത് നോമ്പ് തുറന്നതിൻ്റെ ശേഷം നിസ്കാരത്തിന് ശേഷമൊക്കെ ഇത്താൻ്റെ ഉപ്പാക്ക് ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഇനിയും ഒരുപാട് ദുആയിൽ ഉൾപ്പെടുത്തുക. അള്ളാഹു നമ്മുടെ ദുആക്ക് സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.